ADGP വിഷയത്തിൽ MV ഗോവിന്ദനെ തള്ളി CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam. LDF ഭരിക്കുന്ന സർക്കാരിൽ RSSബന്ധമുള്ളയാൽ ADGP ആകാൻ പാടില്ല. ADGPയെ മാറ്റിയേ തീരൂ. എന്തിനാണ് കണ്ടത് എന്ന് വ്യക്തമല്ലെങ്കിലും അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും Binoy Viswam പറഞ്ഞു. ADGP സ്ഥാനത്ത് അജിത് കുമാർ ഏറെക്കാലം തുടരില്ലെന്ന ബിനോയ് വിശ്വത്തിന്റെ പരാമർശം CPIയുടെ അഭിപ്രായമാണെന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം.
ആ നിലപാട് CPI സ്റ്റാൻഡാണ്. CPI സ്റ്റാൻഡിൽ മാറ്റമൊന്നുമില്ല. വളരെ വ്യക്തമാണ്. കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് ഒരു കാരണവശാലും ഒരു RSS ബന്ധം പാടില്ല. ഒരു വട്ടമല്ല, രണ്ട് വട്ടം. എന്തിനാണെന്ന് ആർക്കും അറിയാത്ത കാരണങ്ങളാൽ അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള RSS നേതാക്കന്മാരെ കാണുന്ന ഒരു ADGP തീർച്ചയായിട്ടും LDF നയിക്കുന്ന, LDF ഭരിക്കുന്ന കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിരിക്കാൻ അർഹനല്ല, യോഗ്യനല്ല. CPI സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡ് ഉറച്ച സ്റ്റാൻഡാണ്.
CPM അങ്ങനെ പറയുമ്പോൾ പിന്നെ എങ്ങനെ CPIയുടെ നിലപാട്?
ഞാൻ CPI secretary പറയുന്നു, CPI stand ഇതാണ്, അതിലൊരു മാറ്റമില്ല. ആ ചുമതല വഹിക്കാൻ RSS ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥന് അർഹതയില്ല, അവകാശമില്ല. അത് മാറിയേ തീരൂ,
LDFിലും ഈ നിലപാട് തന്നെയാണോ പറഞ്ഞിട്ടുള്ളത്?
മാറിയേ തീരൂ.
ഈ ഒറ്റ കാര്യം കൂടെ,
PV അൻവറിനെതിരായ മലപ്പുറത്തെ CPMന്റെ കൊലവിളി പ്രസംഗത്തിനെതിരെയും Binoy Viswam. കയ്യും കാലും വെട്ടുന്നത് Communist ശൈലിയല്ല, ആശയത്തിന് ശക്തിയുണ്ട് എന്ന് തിരിച്ചറിയുന്ന പാർട്ടിയാണ് CPI എന്നും Binoy Viswam പറഞ്ഞു.
CPIക്ക് നല്ല ഉറപ്പുണ്ട്. ഏത് തർക്കങ്ങളിലും വിഷയങ്ങളിലും സംവാദങ്ങളിലുമെല്ലാം കയ്യും കാലും വെട്ടൽ കമ്മ്യൂണിസ്റ്റ് നയമല്ല, ഇടതുപക്ഷ മാർഗമല്ല. ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടാണ്. അങ്ങനെ എതിർക്കാൻ കെൽപ്പുള്ള ആശയമുണ്ട് ലെഫ്റ്റിന്. ആശയത്തിൻ്റെ ബലത്തിൽ CPIക്ക് വിശ്വാസമുണ്ട്.
ഈ ആശയമില്ലാതെ വരുമ്പോഴാണോ ഇത്തരത്തിൽ മുദ്രാവാക്യം വരുന്നത്?
CPIക്ക് ഉറപ്പുണ്ട്, ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടായിരിക്കണം, അല്ലാതെ ആയുധം കൊണ്ടാകാൻ പാടില്ല.